അയ്യൂബ് നബി അലൈഹി ഇസ്ലാം കുളിച്ച് രോഗശമനമുണ്ടായ ആ കുളം നേരിട്ട് എന്റെ കൂടെ നിങ്ങൾക്ക് കാണണോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വന്തം മോതിരത്തിന്റെ സീലടക്കമുള്ള കത്തിന്റെ കോപ്പി നിങ്ങൾക്ക് കാണണോ? ലോകത്തെ ഏറ്റവും നീളം കൂടിയ മക്ബറയായിട്ടുള്ള ഇമ്രാൻ അലി ഇസ്ലാമിന്റെ മക്ബറ നേരിട്ട് കാണണോ? ഈ പറയുന്ന ചരിത്ര ഭൂമികളിലൊക്കെ നിങ്ങളെ കൂടെ യാത്ര ചെയ്യാൻ താല്പര്യമുണ്ടെന്ന് ഒരുപാട് ആളുകൾ പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ പാക്കേജ് വെച്ചിരുന്നു. ലിമിറ്റഡ് സീറ്റ് മാത്രമാണ് ഇനി ബാക്കിയുള്ളത്. അപ്പോൾ എൻ്റെ കൂടെ ഒമാനിലെ സലാലയിലേക്ക് ഈ ഒരു ഖരീഫ് സീസണിൽ തന്നെ യാത്ര ചെയ്യാൻ താല്പര്യമുള്ളവർക്കായിട്ട് നമ്മുടെ ഈ ഒരു പാക്കേജ് നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഇത് കൂടാതെ നമ്മൾ ഹൂദ് നബി അലൈഹി ഇസ്ലാമിന്റെ മക്ബറയിലേക്കും അയ്യൂബ് നബി അലൈഹി ഇസ്ലാമിന്റെ മക്ബറയിലേക്കും ഉവൈസുൽ ഖർനി തങ്ങളുടെയും ചേരമാൻ പെരുമാളുടെ മക്ബറയിലേക്കും അങ്ങനെ തുടങ്ങിയ ഒരുപാട് സ്ഥലത്തേക്ക് ഈ ഒരു പ്രകൃതി രമണീയമായ സലാലയുടെ കാഴ്ചകളിലേക്ക് നമ്മളങ്ങനെ പോവാണ്. ഈ വരുന്ന ഓഗസ്റ്റ് 21-ാം തീയതി ഈവനിങ് പോയിട്ട് 25-ാം തീയതി ഏർലി മോർണിംഗിന് തിരിച്ചു വരുന്ന ഒരു 5 ഡേയ്സ് പാക്കേജ് ആണ്. Food, accommodation, transportation, hotel, private beach and resort, luxury bus, Omani visa assistance, insurance, travel guide, entry fees, sightseeing തുടങ്ങിയ A to Z കാര്യങ്ങളും ഇൻക്ലൂഡ് ആയിട്ടാണ് നമ്മുടെ ഈ ഒരു പാക്കേജ്. അതും അഫോർഡബിൾ റേറ്റിലാണ്. ടാബി ടമാറ അവൈലബിൾ ആണ്. വരാൻ താല്പര്യമുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് നിങ്ങളുടെ സീറ്റ് ബുക്ക് ചെയ്യുക.